പിണറായി സർക്കാർ ദല്ലാൾ സർക്കാരായി മാറിയെന്ന് യു ഡി എഫ്. ഇടതു സർക്കാർ തുടരുന്ന ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക എന്ന ആവശ്യവുമായി പ്രവർത്തകർ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിനു മുന്നിൽ രാപ്പകൽ സമരം നടത്തി. സമരം K P C C vice president V P Sajeendran ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെതിരായി വരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ഇടതുപക്ഷ സർക്കാരിന്റെ അഴിമതി ഭരണത്തിനെതിരെ യു ഡി എഫ് പ്രവർത്തകർ രംഗത്ത്. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് വെട്ടിക്കുറച്ചതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വാഴക്കുളം ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ U D F north south മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തി. സമരക്കാർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. K P C C vice president V P Sajeendran പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിച്ചിരിക്കുന്നത് പഞ്ചായത്തിന്റെ തനത് ഫണ്ട് കൊണ്ട് ഒരു പഞ്ചായത്തിൽ എല്ലാ കാര്യങ്ങളും, ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നടത്തുവാൻ കഴിയുമെന്നുള്ളതാണ്. ഈ കേരളം ഭരിച്ച എല്ലാ സർക്കാരുകളും എല്ലാ സാമ്പത്തിക വർഷവും പ്രാദേശിക സർക്കാരായ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിക്കും കോർപ്പറേഷനുകൾക്കും ബഡ്ജറ്റിൽ തുക മാറ്റി വെച്ചുകൊണ്ട് അത് ചെലവഴിക്കുവാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയാണ് ചെയ്യാറുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുനിസിപ്പൽ ചെയർമാൻമാരും കോർപ്പറേഷൻ മേയർമാരും പ്രോജക്റ്റുകൾ തയ്യാറാക്കി ഗവൺമെന്റിൽ നിന്നും അംഗീകാരം വാങ്ങി, ആ അംഗീകാരത്തോടുകൂടി അവരവരുടെ വാർഡുകളിൽ, അവരവരുടെ പ്രദേശങ്ങളിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ പരിഹരിക്കുകയാണ് കാലാകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രാവശ്യം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലും അതിനു മുമ്പിലത്തെ സാമ്പത്തിക വർഷത്തിലുമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്ര കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപനം നടത്തി. പക്ഷേ പ്രഖ്യാപനം നടത്തുകയല്ലാതെ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് പണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് എത്താതെ അത് ലാപ്സായി പോകുന്ന രീതിയിലേക്ക്, അത് തിരിച്ച് ട്രഷറിയിലേക്ക് ചെല്ലുന്ന രീതിയിലേക്ക് ഉള്ള ഒരു സൂത്രപ്പണിയാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇടതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ഷമീർ തുകലിൽ അധ്യക്ഷത വഹിച്ചു. D C C secretary T H Abdul Jabbar, Muslim League സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എൻ വി സി അഹമ്മദ്, നേതാക്കളായ അഷ്റഫ് തേനൂർ, A M Basheer, Thampi Kuriakose, A M Muhammad Pillai, K K Shah Jahan, Shajida Naushad, Sanitha Rahim, K M Abdul Azeez, M P Bava master, K E Abdul Shukkur, K A Naushad master, Vineetha Shiju, Kaulath, Sharada Mohanan, Shejeena Hydros, M S Hameed തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാന യു ഡി എഫ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരള സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റുകളിലായി പഞ്ചായത്തുകൾക്ക് കിട്ടേണ്ട പദ്ധതി വിഹിതങ്ങൾ കട്ട് ചെയ്ത് ഇന്ന് പ- കട്ട് ചെയ്തത് മൂലം തദ്ദേശീയമായി നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ മുരടിച്ചുകൊണ്ട് ഇനി ഏകദേശം ഒരു അഞ്ചു മാസക്കാലമേ ഉള്ളൂ പഞ്ചായത്തുകൾക്കുള്ള ഭരണകാലാവധിയുള്ളൂ. ആ സമയത്തിനുള്ളിൽ സാധാരണ ജനങ്ങൾക്ക് നടക്കേണ്ട, പഞ്ചായത്ത് മുഖാന്തരം നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളെല്ലാം അവതാള അവതാളത്തിലാക്കിക്കൊണ്ട്, അതുപോലെ മറ്റേ ആരോഗ്യ ഏഹ്, പ്രാഥമിക ആരോഗ്യ രംഗത്ത് ആശാവർക്കർമാരുടെ സമരം മൂലമുണ്ടായിട്ടുള്ള സമരാവസ്ഥകൾ മൂലം ആരോഗ്യരംഗത്തുണ്ടായ പ്രതിസന്ധിക്ക് പ്രതിഷേധിച്ചുകൊണ്ട്, സ്വജനപക്ഷപാതവും അഴിമതിയും അക്രമവും കൊള്ളയും കൊലയും അടക്കം സംസ്ഥാന ഭരണത്തിന്റെ ദുര ദുരവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അതുപോലെ പഞ്ചായത്ത് അടക്കം എല്ലാ സ്ഥാപനങ്ങളിലും പഞ്ചായത്തിലെ ആ, വീട്ടുകരം ആ, ഈ വ- ഈ മാസം ഏപ്രിൽ ഒന്നാം തീയതി മുതൽ അഞ്ച് ശതമാനം വർദ്ധിക്കുകയാണ്. വൈദ്യുതി ചാർജ് മീറ്റർ ഒരു യൂണിറ്റിന് പത്തൊമ്പത് പൈസ വർദ്ധിക്കുകയാണ്. ഇങ്ങനെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക്, ജനങ്ങളെ നിരന്തരമായി ആ, ദുരിതത്തിലാഴ്ത്തുന്ന ഈ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ യു ഡി എഫ് സംസ്ഥാന സമിതി ആവിഷ്കരിച്ചിട്ടുള്ള സമരപരിപാടിയുടെ ഭാഗമാണ്.
പിണറായി സർക്കാർ ദല്ലാൾ സർക്കാരായി മാറിയെന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. Media city, Perumbavoor.